നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഈ സ്റ്റേഷനിൽ വരുമല്ലോ, ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല, തിരിച്ചടിക്കും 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 തിരിച്ചടിക്കും. ഇൻഷുറൻസിന്റെ പേര് പറയാനോ ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല, തിരിച്ചടിക്കും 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 തിരിച്ചടിക്കും. ഇൻഷുറൻസിന്റെ പേര് പറയാനോ ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല. തിരിച്ചടിക്കും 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 തിരിച്ചടിക്കും. ഇൻഷുറൻസിന്റെ പേര് പറയാനോ ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല, തിരിച്ചടിക്കും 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 തിരിച്ചടിക്കും. ഇൻഷുറൻസിന്റെ പേര് പറയാനോ ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല, തിരിച്ചടിക്കും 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 തിരിച്ചടിക്കും. ഇൻഷുറൻസിന്റെ പേര് പറയാനോ ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഏത് തോട്ടിൽ ഒളിച്ചാലോ, ഈ സ്റ്റേഷനിൽ വരുമല്ലോ. ഇല്ല ഇല്ല പേടിയില്ല, ഇല്ല ഇല്ല പേടിയില്ല, തിരിച്ചടിക്കും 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 തിരിച്ചടിക്കും. ഇൻഷുറൻസിന്റെ പേര്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.